ഈ പിശാചെന്ന് പറയുന്നത് ചതിയനാണ് മനുഷ്യരെ, അവനെല്ലാവരെയും കൈവിട്ട് കളയുന്നവനാണ്. അല്ലയല്ലാത്തവരോട് തേടിയ ആളുകൾ അവരതാ ആരാധ്യന്മാരോട് ശണ്ട കൂടുന്ന ലോകമാണ്. ഈസാ നബിയെ വിളിച്ചവരോട്, മുഹിയുദ്ദീൻ ശൈഖിനെ വിളിച്ചവരോട്, ബദരീങ്ങളെ വിളിച്ചവരോട്, മഖ്ബറകളിൽ അന്തിയുറങ്ങുന്ന മഹാന്മാരാകട്ടെ അല്ലാത്തവരാകട്ടെ, അങ്ങനെയുള്ളവരെയൊക്കെ വിളിച്ചവരോട് അതേ തർക്കം കൂടുന്ന ലോകമാണ്. അതേ പ്രിയപ്പെട്ടവരെ, പരലോകം അവരെല്ലാവരും കൈവടിയുകയാണ്. ശൈഖ് ജീലാനി പറയുമെന്ന്, എന്നെ വിളിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല, ഏതോ ഒരു കോഴിക്കോട്ടുള്ള ഖാദി മുഹമ്മദ് പറഞ്ഞു എന്നല്ലാതെ എവിടെയാണ് എന്റെ കിതാബിൽ ഞാൻ പറഞ്ഞത് എന്നെ നിങ്ങൾ വിളിച്ചോ എന്ന്? വായ കൂടും മുമ്പ് ഉത്തരം തരുമെന്ന് ഞാൻ എവിടെയാണ് പറഞ്ഞത്? അതേപോലെ യേശു ക്രിസ്തു എന്ന് പറയപ്പെടുന്ന ഈസാ അലൈഹിസ്സലാം പറയും, റബ്ബേ ഞാൻ പറഞ്ഞിട്ടില്ല, അല്ലാ എന്നെ വിളിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല, എന്റെ ചലനവും നിശ്ചലനവും അറിയുന്നവനല്ലേ അല്ലാഹുവേ നീയെ, ഞാനങ്ങനെ പറയുമോ അല്ലാ? ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറയും, റബ്ബേ ആ തൗഹീദ് പറഞ്ഞതിന്റെ പേരിലല്ലേ ചീഞ്ഞളിഞ്ഞ കുടൽമാലകൾ എന്റെ കഴുത്തിൽ വീണത്, ശഅബി താലിബിന്റെ മലയോരങ്ങളിൽ ഗരാവോ ചെയ്തതിന്റെ പേരിലല്ലേ സഖീഫ് എന്ന് പറയുന്ന തായിഫിലുള്ള ഗോത്രത്തിലേക്ക് പോയപ്പോ കല്ലെറിഞ്ഞാട്ടിയിട്ട് തോട്ടങ്ങളിൽ നിന്ന് തോട്ടങ്ങളിലേക്ക് രക്തമൊലിച്ച് ഞാൻ ഓടിയത് ഈ തൗഹീദ് പറഞ്ഞതിന്റെ പേരിലല്ലേ? പീഡനങ്ങളുടെ ആ ലിസ്റ്റങ്ങ് നിരത്തിയിട്ട് പറയും, റബ്ബേ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല നാഥാ. ഏ പെരുമാതുറയിലുള്ള മുസ്ലിമേ, ഇതിനു വേണ്ടിയിട്ടാ മുജാഹിദുകൾ പറയുന്നത്, അള്ളയല്ലാത്തവരെ വിളിക്കല്ല മോനെ, അത് വലിയ ശിർക്കാണ്. ഇത് പറയാനല്ലേ ലോകത്തുള്ള പ്രവാചകന്മാരൊക്കെ വന്നത്. അതുകൊണ്ട് ഹയ്യുൽ ഖയ്യൂമായ നാഥൻ ആകാശ ലോകങ്ങളിൽ ഉണ്ടാകുമ്പോ അതേ ചാബല്യങ്ങളുള്ള അപരന്റെ ഹൃദയത്തിലുള്ളത് എന്താണെന്നറിയാത്ത മറ്റുള്ളവരോട് എന്തിനാണ് പ്രിയപ്പെട്ടവരെ തേടുന്നത്? ഇനി തേടിയാ എന്താ സംഭവിക്കുന്നത്? ഖുർആൻ പറയുന്നു, വബുർരിസത്തിൽ ജഹീമു ലിൽ ഗാവീൻ വഖീല ലഹും ഐനമാ കുൻതും തഅബുദൂന മിൻ ദൂനില്ലാഹ് ഹൽ യൻസുറൂനകും ഔ യൻതസിറൂൻ ഫകുബ്കിബൂ ഫീഹാ ഹും വൽ ഗാവൂൻ വജുനൂദു ഇബ്ലീസ് അജ്മഊൻ. നിങ്ങൾ ആരാധിച്ചിരുന്നവരെല്ലാം എവിടെ പോയടോ? നിങ്ങൾ ആരാധിച്ചിരുന്നവരെല്ലാം എവിടെ പോയടോ? അള്ളാഹ്ക്ക് പുറമേ നിങ്ങൾ തേടിയിരുന്നവരെല്ലാം എവിടെ പോയടോ? അവർ പറയും, ഞങ്ങളവരെ ഞങ്ങളെ അവർ വിട്ടുപോയല്ലോ. ഹലോ, അതെ, ഞങ്ങളെ അവർ വിട്ടുപോയല്ലോ എന്നാണ് അവർ പറയുക. എന്റെ പ്രിയപ്പെട്ടവരെ, ഇത്തരം നരകത്തിലെ ഇത്തരം നരകവാസികൾ നരകത്തിലെത്താൻ കാരണമായ ആളുകൾ, അതേ ഉസ്താദന്മാരായ ആളുകൾ, ഇനി മൗലവിമാരാണോ കാരണക്കാരായത് അത്തരം ആളുകൾ, അതല്ല ഏതാളുകളാണോ ഫത്വകൾ കൊടുത്തുകൊണ്ട് പ്രമാണങ്ങളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ബിദ്അത്തുകളിലേക്കും ശിർക്കുകളിലേക്കും ആളുകളെ ക്ഷണിച്ചതാരാണോ അത്തരം ആളുകൾക്കെതിരെ അതാ ഒന്നും അറിയാത്ത പാവങ്ങൾ തിരിയുന്ന ലോകമാണ്. പെരുമാതുറയിലുള്ള മുസ്ലിമേ, അന്ന് തിരിഞ്ഞിട്ട് കാര്യമില്ല, അന്നവിടെ ക്രോശിച്ച് ആക്രോശിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ